എന്താ കാര്യം പറയാച്ച?
മക്കള് വാ.
എന്താണ്?
വാ ഇരിക്ക്. ഇവിടെ ഇരി.
ഇവിടെയോ? എന്താ കാര്യം പറ.
വേറൊന്നുമില്ല, മക്കൾക്ക് അച്ഛനുടെ ദേഷ്യമുണ്ടോ?
എനിക്കെന്തിനാ അച്ഛനോട് ദേഷ്യം?
അല്ല മക്കളെ, ഒരുപാട് ഇത് പറയണു, ബന്ധുക്കളും പറയണു, നാട്ടുകാരും പറയണു, മക്കളെ പെട്ടെന്ന് അച്ഛൻ കെട്ടിച്ചു വിടണു. മക്കളെ തോന്നണുണ്ടോ?
അതെന്നോടും വന്ന് പറഞ്ഞതാ. അച്ഛൻ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യുന്നത്?
ഇല്ല, ഇല്ലല്ല. പിന്നൊരു കാര്യം, എൻ്റെ മക്കളെ അന്യ വീട്ടിൽ പോവേണം. അവിടെ പോകുമ്പോൾ സ്വന്തം വീട് പോലെ കരുതണം. മക്കളെ അച്ഛനും അമ്മയും തന്നെ അവിടുത്തെ അച്ഛനും അമ്മയും. എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലേ മക്കളെ അമ്മയടുത്ത് പറയണ്ട.
കരയല്ലേ?
അച്ഛനടുത്ത് പറഞ്ഞാൽ മതി കേട്ടാ. കാരണേ അമ്മ നിങ്ങളെങ്ങനെ നോക്കിയതറിയല്ല. നിങ്ങളൊരു ചെറിയ വിഷമം പോലും അമ്മയ്ക്ക് താങ്ങൂല. നിങ്ങളെ മാത്രമല്ല, അച്ഛനെങ്ങനെയാണ് നോക്കിയത്. അച്ഛൻ പറഞ്ഞ കോമാളി കളിച്ച് കേട്ടാ. പിന്നെ നാളെ കാലത്തെ അച്ഛനെ തള്ളി പറഞ്ഞാലും എൻ്റെ പൊന്നുമക്കള് അമ്മയെ തള്ളി പറയരുത്.
അച്ഛൻ തോന്നുന്നുണ്ട് ഞങ്ങൾ തള്ളിപ്പറയും.
ഇല്ല, അത്ര കഷ്ടപ്പെട്ടാണ് അവിടെ കുടുംബം നോക്കിയത്.
അറിയാച്ചാ, പഠിപ്പിക്കാനും അമ്മ കുറെ കഷ്ടപ്പെട്ടു.
എല്ലാം അറിയാലോ.
എല്ലാം അറിയാം.
പിന്നൊരു കാര്യം, അതെ ഇപ്പം അച്ഛൻ വിചാരിച്ചതൊന്നും നടത്താൻ പറ്റിയില്ല. അപ്പൂപ്പനും അമ്മയും, പടവല അപ്പൂപ്പനും അമ്മമ്മയും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് എഴുത്തരും അച്ഛൻ്റെ പേരിൽ. മക്കൾക്ക് വേണ്ടി നല്ലൊരു വീതം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്, അത് തരും കേട്ടാ. കേട്ടാ, ഈ പറഞ്ഞ കാര്യം ഒന്ന് അമ്മയടുത്ത് പറയരുത്, അത് വിഷമം തോന്നും. അല്ല ചെന്ന് പറയാം, അച്ഛൻ കരഞ്ഞെന്ന് പറയൂ. പറയരുത്. തുടങ്ങി മക്കളെ നോക്കണം കേട്ടോ. വാ.
കരയല്ലേ?
കരയണാ? എന്തിനാ കരയണേ? ഏ, ഇങ്ങോട്ട് ലച്ചു, അമ്മ പറഞ്ഞല്ലേ കരയരുതെന്ന്. കരഞ്ഞിട്ട് പോകാൻ പാടില്ല കേട്ടോ. സന്തോഷത്തോടെ അല്ലേ എല്ലാവരും വിടണേ, പിന്നെന്തിനാ കരയണേ? ഇത്ര അടുത്തല്ലേ, എപ്പോ വേണമെങ്കിലും വരാം. അങ്ങോട്ടും പോകാം, ഇങ്ങോട്ടും വരാം.
വാടാ വാടാ. സന്തോഷമായിട്ട് പോട്ടോ കേട്ടോ.
കരയല്ലേ.